dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ വർഷത്തെ ബജറ്റ് അവതരണം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദമാക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റും ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിക്കുന്ന അഞ്ചാമത്തെ ബജറ്റുമാണ് ഇന്ന് അവതരിപ്പിച്ചത്. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ യാതൊരു വർധനവും വരുത്താതിരുന്നതാണ് എല്ലാവരെയും അമ്പരപ്പിച്ചത്. ഒന്നാം പിണറായി സർക്കാർ പലതവണ ക്ഷേമ പെൻഷൻ തുക കൂട്ടി 1600-ലെത്തിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2500 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ യാതൊരു നടപടിയും അഞ്ചാമത്തെ ബജറ്റിലും കൈക്കൊണ്ടിട്ടില്ല. ഈ വർഷം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അടുത്ത വർഷമാദ്യം നിയമസഭാ തിരഞ്ഞെടുപ്പും ഉണ്ടെന്നിരിക്കെ വോട്ടർമാരിൽ അഞ്ചിലൊന്ന് പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ ഒരു വർധനവും വരുത്താതിരുന്നതാണ് എല്ലാവർക്കും അത്ഭുതമായത്. നേരത്തെ കൃത്യമായ പെൻഷൻ വിതരണത്തിനായി മദ്യ, പെട്രോൾ സെസ്സുകൾ ഏർപ്പെടുത്തിയിട്ടും പല മാസങ്ങളിലെയും പെൻഷൻ കുടിശ്ശികയായ സാഹചര്യം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയായതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം നടത്തിവരുന്നുണ്ട്. കൂടാതെ 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 2 ഗഡു കൊടുക്കുമെന്ന ഉറപ്പും സർക്കാർ ജനുവരി മാസത്തോടെ നടപ്പാക്കിയിരുന്നു. ഈ സാമ്പത്തിക വർഷവും എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പുവരുത്തുന്നതിനും നൽകാനുള്ള 3 മാസത്തെ കുടിശ്ശിക നൽകുന്നതിനുമാണ് ധനമന്ത്രി പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം സോഷ്യൽ ഓഡിറ്റ് നൽകി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്നും അനർഹരെ പുറത്താക്കുന്നത് ശക്തിപ്പെടുത്തുകയും ചെയ്യും. അതിന്റെ ഭാഗമായി ഈ വർഷവും മസ്റ്ററിംഗ് നടത്തുകയും വരുമാനരേഖ ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണവുമൊക്കെ ഉണ്ടാകും. സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ക്ഷേമ പെൻഷൻ വാങ്ങിയത് വിവാദമായ സാഹചര്യത്തിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത്തവണ വരുമാനരേഖ പോലുള്ളവ ലഭിക്കുകയുള്ളൂ. 3 ഗഡു പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു വിഷുവിനും ഒരു ഗഡു ഓണത്തിനും മറ്റൊന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുമായിരിക്കും വിതരണമുണ്ടാകുവാൻ സാധ്യതയുള്ളത്. ഏതായാലും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഇത്തവണത്തെ ബജറ്റ് വളരെ നിരാശാജനകമാണ്. രണ്ടാമത്തേത് കിസാൻ നിധി ഗുണഭോക്താക്കളെ സംബന്ധിച്ച് സംസ്ഥാന ബജറ്റ് ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. സംസ്ഥാന ബജറ്റിൽ ഭൂനികുതി 50% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കൃഷിഭൂമിയിൽ നിന്നുള്ള ആദായം കൊണ്ട് കൃഷി ചെലവുകൾ പോലും കണ്ടെത്താൻ കഴിയാതെ പല കർഷകരും ബുദ്ധിമുട്ടുമ്പോഴാണ് ഭൂനികുതി 50% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കിസാൻ നിധി ഗുണഭോക്താക്കളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്നെങ്കിലും കേന്ദ്ര ബജറ്റിലും വർഷം 6000 എന്ന കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുകയുണ്ടായില്ല. വാർഷികാനുകൂല്യം 8000 രൂപയാക്കുമെന്ന ഒരു പ്രതീക്ഷ വ്യാപകമായി ഉണ്ടായിരുന്നു. എന്നാൽ മറ്റ് രണ്ട് ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കർഷകർക്കായി ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തേത് കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ പരിധി 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷം രൂപ വരെയായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടാമത് KCC വായ്പയിൽ ഈടില്ലാതെ 1,60,000 വരെയാണ് വായ്പയായി ലഭിച്ചിരുന്നത്. എങ്കിൽ 2025 മുതൽ കർഷകർക്ക് 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കുന്നതാണ്. കിസാൻ നിധിയുടെ 19ാമത് ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി 24 ഉച്ചയ്ക്ക് 3 മണിക്കാണ്. ആധാറുമായി ലിങ്ക് ചെയ്ത DBT എനേബിളായ ബാങ്ക് അക്കൗണ്ടിലേക്ക് 19-ാമത് ഗഡുവിന്റെ 2000 രൂപ എത്തിച്ചേരുന്നതാണ്. ഏതാണ്ട് ആ ദിവസങ്ങളോടടുത്ത് തന്നെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനായി 1600 രൂപ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണമുണ്ടാകും. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ കിസാൻ നിധി അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.